முல வந்திருக்க எ பெரிய வணக்கம் ஒவ்வொரு முறை இங்கே வரும்போது வந்து உங்களோட பேரன்ப நான் வந்து ரொம்ப ரொம்ப சந்தோஷமாக இருக்குது உங்களால் ஒரு ஒரு முறையும் பார்க்கும்போது இந்த முறை மகாராஜா படத்துக்காக வந்து பார்க்கும்போது முதல்ல அதுக்கு ரொம்ப நன்றி இந்த படத்துக்கு நீங்கள் கொடுத்த வரவேற்பு ரொம்ப நன்றி ഒരുപാട് സ്നേഹത്തോടെയാണ് നിങ്ങളെല്ലാവരും ഈ പടത്തെ ഈ തമിഴ് സിനിമ മഹാരാജയെ നിങ്ങൾ ഹൃദയത്തിലേക്ക് കയറ്റിയിരിക്കുന്നത് പതിവ് പോലെ മലയാളം ഓഡിയൻസിന് ഭയങ്കര ഇഷ്ടമാണ് തമിഴ് സിനിമകൾ വെൽക്കം ചെയ്യാനും നല്ല പടങ്ങൾ ആസ്വദിക്കാനും നല്ല സബ്ജക്റ്റ് സബ്ജക്റ്റൊന്നില്ല അതിന് പുറമേ കമേഴ്ഷ്യൽ വളരെ മാസ് മസാലയുള്ള പടങ്ങൾ വരെയുള്ള വളരെ നന്നായിട്ട് ഓടിയ ചരിത്രമുണ്ട് പക്ഷേ ഇതെല്ലാം കൂടെ ഒന്നിച്ച് കലർന്ന ഒരു ഒരു പടമാണ് മഹാരാജ ആൻഡ് മോദൻ എനിത്തിങ് ഞാനൊരു മലയാളിയാണ് അപ്പം എനിക്കറിയാം എത്ര ഇഷ്ടമുള്ള ഒരു ഒരു നടനാണ് ഒരു ആർട്ടിസ്റ്റാണ് വിജയ് സേതുപതി എന്നുള്ളത് ആൻഡ് വി ഓൾ ലവ് ഹിം ഐ ലവ് ഹിം ആൻഡ് എം സോ ഹാപ്പി ദറ്റ് ദിസ് ഫിലിം ഇസ് റിയലി ബീങ് വെൽക്കംഡ് ഇറ്റ് ഓൾസോ ബീങ് സ്പെഷ്യൽ ദാറ്റ് ഇറ്റ് ഇസ് ഇസ് ഫിഫ്റ്റിയത്ത് ഫിലിം ഒരു മലയാളിയായിട്ട് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് കാലിന് ശേഷമാണ് ഒരു നല്ല സിനിമ എനിക്ക് തമിഴിൽ ചെയ്യാൻ പറ്റിയത് അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയത് തമിഴിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു ഒരു സൂപ്പർ ഹിറ്റ് ഫിലിമിൻ്റെ ഒരു ഭാഗം എനിക്കാകാൻ കഴിഞ്ഞത് സോ എന്നെ സംബന്ധിച്ചിടത്തോളം ദിസ് ഈസ് എ വെരി വെരി ബിഗ് ഓപ്പണിംഗ് ഫോർ മീ ഐ താങ്ക് ദി എൻറ്റയർ ടീം ഫോർ ദിസ് ഓപ്പർച്യൂണിറ്റി നിതിലിൻ ഇസ് എ ഫിനോമിനൽ ഫിലിം മേക്കർ അദ്ദേഹത്തിൻ്റെ കഥ പറയുന്ന രീതി സ്ക്രീൻ പ്ലേ ഒരു രീതി and uh, philomen of course the editor you all know and manasil uh, and he's um, you know he's the editor of the film i really wish he was here to say hi to all of you uh, but nevertheless um, i'm really happy to have done this film and uh, to bring it here to kerala and uh, i want to thank you all from the bottom of my heart